ഭീകരാക്രമണം പകരം വീട്ടൽ. ചാവേറായ യുവാവ് ആക്രമണത്തിന് തയ്യാറെടുത്തത് അപകടത്തിന് ശേഷം പുറത്തുവിടാനുള്ള വീഡിയോ വരെ തയ്യാറാക്കി വെച്ച ശേഷം. ഇന്ത്യൻ പട്ടികൾക്കുള്ള വാലന്റൈൻസ് ഡേ സമ്മാനമെന്ന് ഭീകരാക്രമണത്തെ ആഘോഷിച്ചും ഒരു വിഭാഗം സോഷ്യൽ മീഡിയയിൽ. ജമ്മു കശ്മീരിൽ നടന്ന ഭീകരാക്രമണം പകരം വീട്ടലെന്ന സൂചന. ജെയ്ഷെ മുഹമ്മദ് തലവൻ മൗലാന മസൂദ് അസറിന്റെ രണ്ട് ബന്ധുക്കളെ വധിച്ചതിലെ പ്രതികാരമാണ് ഭീകരാക്രമണമെന്നാണ് റിപ്പോർട്ട്. പുൽവാമ സ്വദേശിയായ അദിൽ അഹമ്മദറാണ് കാർ ഓടിച്ചതെന്നാണ് റിപ്പോർട്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ ആത്മഹത്യാ സ്ക്വാഡ് അംഗമാണ് അദിൽ. ഒരാൾ വിചാരിച്ചാൽ ഇത്ര വലിയ ആക്രമണം നടക്കുമെന്ന സൂചന നൽകുകയാണ് ഇതിലൂടെ ജെയ്ഷെ മുഹമ്മദ് ചെയ്യുന്നതെന്നാണ് വിലയിരുത്തൽ. അപകടത്തിന് ശേഷം പുറത്തുവിടാനുള്ള വീഡിയോ തയ്യാറാക്കിയ ശേഷമാണ് അദിൽ ആക്രമണത്തിന് തയ്യാറെടുത്തത്. ജെയ്ഷെ മുഹമ്മദിന്റെ സംഘത്തിലുള്ള ആളാണെന്ന് തെളിയിക്കാൻ ജെയ്ഷെയുടെ പോസ്റ്റർ പശ്ചാത്തലത്തിലുള്ള വീഡിയോകളാണ് പുറത്തുവിടുന്നിരിക്കുന്നത്. ഈ വീഡിയോ പുറത്തു വരുമ്പോഴേക്കും ഞാൻ സ്വർഗത്തിൽ എത്തിയിരിക്കുമെന്ന് പുറത്തു വന്നിട്ടുള്ള വീഡിയോയിൽ അതിൽ പറയുന്നുണ്ട്. ഒരു വർഷം മുൻപാണ് ജെയ്ഷയിൽ ചേർന്നതെന്നും ഇപ്പോഴാണ് ജെയ്ഷയിൽ ചേർന്നതിന് അർത്ഥമുണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചതെന്നും ഇത് കശ്മീരിലെ ജനതയ്ക്കുള്ള എന്റെ അവസാന സന്ദേശമാണെന്നുമാണ് വീഡിയോയിൽ ഇയാൾ പറയുന്നത്. ഇതിനിടെ ഭീകരാക്രമണം സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കി കശ്മീർ വിഘടനവാദികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ പട്ടികൾക്കുള്ള വാലന്റൈൻസ് ഡേ ഗിഫ്റ്റാണെന്നും ഇന്ന് സുഖമായി ഉറങ്ങാമെന്നും പലരും കമന്റ് ചെയ്യുന്നു. മോദിക്കുള്ള വാലന്റൈൻസ് ഡേ സമ്മാനമാണ് ഇതെന്നും കമന്റുകളുണ്ട്. സ്ഫോടക വസ്തുക്കൾ നിറച്ച car C R P F വാഹനവ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റിയായിരുന്നു ആക്രമണം. ആദിൽ അഹമ്മദ് ദർ എന്ന ഭീകരനാണ് ചാവേർ ആക്രമണം നടത്തിയത്. ഇയാളുടെ അവസാന സന്ദേശമെന്ന നിലയിൽ വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ പരക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും കൊടും ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. ബുർഹാൻ വാനി, സബ്സർ അഹമ്മദ് ഭട്ട്, സദ്ദാം പാഡർ, സീനത്ത് ഇസ്ലാം, അബു ദുജാന തുടങ്ങിയ കൊടും ഭീകരർ സൈന്യവുമായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam ഡോട്ട് കോം സന്ദർശിക്കുക.